ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോയിൽ ഇന്ന് നോക്കാൻ പോകുന്നത് ഏറ്റവും പ്രധാനപ്പെട്ട ഡേയ്സും പ്രമേയങ്ങളുമാണ്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. പ്രവാസി ഭാരതീയ ദിവസ്. പ്രവാസി ഭാരതീയ ദിവസ് എന്നാണ്? ജനുവരി 9. ജനുവരി 9-നാണ് പ്രവാസി ഭാരതീയ ദിവസ്. 2025-ലെ എത്രാമത് പ്രവാസി ഭാരതീയ കൺവെൻഷനായിരുന്നു? 18-ാമത്. 18-ാമത് പ്രവാസി ഭാരതീയ കൺവെൻഷൻ 2025 നടന്നത് ഭുവനേശ്വർ. ഒഡീഷയിലെ ഭുവനേശ്വർ വെച്ചായിരുന്നു 18-ാമത് പ്രവാസി ഭാരതീയ കൺവെൻഷൻ 2025 നടന്നത്. 2025-ലെ പ്രവാസി ഭാരതീയ ദിവസത്തിന്റെ പ്രമേയം എന്തായിരുന്നു? ഒരു വികസിത് ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന. എന്തായിരുന്നു പ്രമേയം? ഒരു വികസിത് ഭാരതത്തിന് പ്രവാസികളുടെ സംഭാവന എന്നതായിരുന്നു 2025-ലെ പ്രവാസി ഭാരതീയ ദിവസത്തിന്റെ പ്രമേയം. 2024-ലെ പ്രവാസി ഭാരതീയ ദിവസത്തിന്റെ പ്രമേയം എന്തായിരുന്നു? പ്രവാസികൾ അമൃത് കാലിൽ ഇന്ത്യയുടെ പുരോഗതിക്ക് വിശ്വസനീയമായ പങ്കാളികൾ. എന്തായിരുന്നു പ്രമേയം? പ്രവാസികൾ അമൃത് കാലിൽ ഇന്ത്യയുടെ പുരോഗതിക്ക് വിശ്വസനീയമായ പങ്കാളികൾ എന്നതായിരുന്നു 2024-ലെ പ്രവാസി ഭാരതീയ ദിവസത്തിന്റെ പ്രമേയം. നാഷണൽ യൂത്ത് ഡേ, ദേശീയ യുവജന ദിനം എന്നാണ്? ജനുവരി 12. ജനുവരി 12-നാണ് ദേശീയ യുവജന ദിനം. ജനുവരി 12 സ്വാമി വിവേകാനന്ദന്റെ ജന്മദിനമാണ് ദേശീയ യുവജന ദിനമായി ആചരിക്കുന്നത്. 2025-ലെ ദേശീയ യുവജന ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? സുസ്ഥിര ഭാവിക്കായി യുവത്വം, പ്രതിരോധ ശേഷിയും ഉത്തരവാദിത്തവും ഉപയോഗിച്ച് രാഷ്ട്രത്തെ രൂപപ്പെടുത്തൽ. എന്തായിരുന്നു പ്രമേയം? സുസ്ഥിര ഭാവിക്കായി യുവത്വം, പ്രതിരോധ ശേഷിയും ഉത്തരവാദിത്തവും ഉപയോഗിച്ച് രാഷ്ട്രത്തെ രൂപപ്പെടുത്തൽ എന്നതായിരുന്നു 2025-ലെ ദേശീയ യുവജന ദിനത്തിന്റെ പ്രമേയം. 2024-ലെ ദേശീയ യുവജന ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? എഴുന്നേൽക്കുക, ഉണരുക, നിങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന ശക്തി തിരിച്ചറിയുക. എന്തായിരുന്നു പ്രമേയം? എഴുന്നേൽക്കുക, ഉണരുക, നിങ്ങൾ കൈവശം വെച്ചിരിക്കുന്ന ശക്തി തിരിച്ചറിയുക എന്നതായിരുന്നു 2024-ലെ ദേശീയ യുവജന ദിനത്തിന്റെ പ്രമേയം. റിപ്പബ്ലിക് ഡേ, റിപ്പബ്ലിക് ദിനം എന്നാണ്? ജനുവരി 26. ജനുവരി 26-നാണ് റിപ്പബ്ലിക് ദിനം. 2025-ലെ എത്രാമത് റിപ്പബ്ലിക് ദിനമായിരുന്നു? 76-ാമത്. 2025-ലെ റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? സുവർണ ഇന്ത്യ പൈതൃകവും വികസനവും. എന്തായിരുന്നു പ്രമേയം? സുവർണ ഇന്ത്യ പൈതൃകവും വികസനവും എന്നതായിരുന്നു 2025-ലെ റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം. 2025-ലെ റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യാതിഥി ആരായിരുന്നു? പ്രബോവോ സുബിയാന്തോ. ഇന്തോനേഷ്യൻ പ്രസിഡന്റായിരുന്ന പ്രബോവോ സുബിയാന്തോ ആയിരുന്നു 2025-ലെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യാതിഥി. 2025-ലെ റിപ്പബ്ലിക് ദിനത്തിലെ ഏറ്റവും മികച്ച ടാബ്ലോ ഏത് സംസ്ഥാനത്തിന്റെയായിരുന്നു? ഉത്തർപ്രദേശ്. ഉത്തർപ്രദേശിന്റെയായിരുന്നു 2025-ലെ റിപ്പബ്ലിക് ദിനത്തിലെ ഏറ്റവും മികച്ച ടാബ്ലോ. അവതരിപ്പിച്ച ടാബ്ലോ ഏതായിരുന്നു? മഹാകുംഭമേള. 2025-ലെ മഹാകുംഭമേളയാണ് ഉത്തർപ്രദേശ് അവതരിപ്പിച്ച ടാബ്ലോ. രണ്ടാം സ്ഥാനം ഏത് സംസ്ഥാനത്തിനായിരുന്നു? ത്രിപുര. മൂന്നാം സ്ഥാനം ഏത് സംസ്ഥാനത്തിനായിരുന്നു? ആന്ധ്രാപ്രദേശ്.
2024-ലെ റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? വികസിത ഇന്ത്യ, ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ്. എന്തായിരുന്നു പ്രമേയം? വികസിത ഇന്ത്യ, ഇന്ത്യ ജനാധിപത്യത്തിന്റെ മാതാവ് എന്നതായിരുന്നു 2024-ലെ റിപ്പബ്ലിക് ദിനത്തിന്റെ പ്രമേയം. 2024-ലെ റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യാതിഥി ആരായിരുന്നു? Emmanuel Macron. French പ്രസിഡന്റായിരുന്ന ഇമ്മാനുവൽ മാക്രോൺ ആയിരുന്നു 2024-ലെ റിപ്പബ്ലിക് ദിനത്തിന്റെ മുഖ്യാതിഥി. നാഷണൽ വോട്ടേഴ്സ് ഡേ, ദേശീയ സമ്മതിദായക ദിനം എന്നാണ്? ജനുവരി 25. ജനുവരി 25-നാണ് ദേശീയ സമ്മതിദായക ദിനം. 2025-ലെയും 2024-ലെയും 2023-ലെയും ദേശീയ സമ്മതിദായക ദിനത്തിന്റെ പ്രമേയം ഒന്നു തന്നെയായിരുന്നു. എന്തായിരുന്നു പ്രമേയം? വോട്ട് ചെയ്യുന്നത് പോലെ മറ്റൊന്നില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും. എന്തായിരുന്നു പ്രമേയം? വോട്ട് ചെയ്യുന്നത് പോലെ മറ്റൊന്നില്ല, ഞാൻ ഉറപ്പായും വോട്ട് ചെയ്യും എന്നതായിരുന്നു 2025-ലെയും 2024-ലെയും 2023-ലെയും ദേശീയ സമ്മതിദായക ദിനത്തിന്റെ പ്രമേയം. വേൾഡ് വെറ്റ്ലാൻഡ്സ് ഡേ, ലോക തണ്ണീർത്തട ദിനം എന്നാണ്? ഫെബ്രുവരി 2. ഫെബ്രുവരി 2-നാണ് ലോക തണ്ണീർത്തട ദിനം. 2025-ലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക. എന്തായിരുന്നു പ്രമേയം? നമ്മുടെ പൊതുഭാവിക്കായി തണ്ണീർത്തടങ്ങൾ സംരക്ഷിക്കുക എന്നതായിരുന്നു 2025-ലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം. 2024-ലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം എന്തായിരുന്നു? തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും. എന്തായിരുന്നു പ്രമേയം? തണ്ണീർത്തടങ്ങളും മനുഷ്യക്ഷേമവും എന്നതായിരുന്നു 2024-ലെ ലോക തണ്ണീർത്തട ദിനത്തിന്റെ പ്രമേയം. വേൾഡ് ക്യാൻസർ ഡേ, ലോക ക്യാൻസർ ദിനം എന്നാണ്? ഫെബ്രുവരി 4. ഫെബ്രുവരി 4-നാണ് ലോക ക്യാൻസർ ദിനം. 2025 മുതൽ 2027 വരെ ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം ഒന്ന് തന്നെയാണ്. എന്താണ് പ്രമേയം? അതുല്യമായതുകൊണ്ട് ഏകീകരിക്കുക. എന്താണ് പ്രമേയം? അതുല്യമായതുകൊണ്ട് ഏകീകരിക്കുക എന്നതാണ് 2025 മുതൽ 2027 വരെയുള്ള ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം. 2024-ലെ ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം എന്താണ്? അധികാരത്തിലിരിക്കുന്നവരെ നമ്മൾ ഒരുമിച്ച് നേരിടും. എന്താണ് പ്രമേയം? അധികാരത്തിലിരിക്കുന്നവരെ നമ്മൾ ഒരുമിച്ച് നേരിടും എന്നതാണ് 2024-ലെ ലോക ക്യാൻസർ ദിനത്തിന്റെ പ്രമേയം. വേൾഡ് വൈൽഡ് ലൈഫ് ഡേ, ലോക വന്യജീവി ദിനം. ലോക വന്യജീവി ദിനം എന്നാണ്? മാർച്ച് 3. മാർച്ച് 3-നാണ് ലോക വന്യജീവി ദിനം. 2025-ലെ ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം എന്താണ്? വന്യജീവി സംരക്ഷണ ധനകാര്യം ജനങ്ങളിലും ഗ്രഹത്തിലും നിക്ഷേപം. എന്താണ് പ്രമേയം? വന്യജീവി സംരക്ഷണ ധനകാര്യം ജനങ്ങളിലും ഗ്രഹത്തിലും നിക്ഷേപം എന്നതാണ് 2025-ലെ ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം. 2024-ലെ ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം എന്താണ്? ജനങ്ങളെയും ഗ്രഹത്തെയും ബന്ധിപ്പിക്കുന്നു, വന്യജീവി സംരക്ഷണത്തിൽ ഡിജിറ്റൽ നവീകരണം പര്യവേക്ഷണം ചെയ്യുന്നു. എന്താണ് പ്രമേയം? ജനങ്ങളെയും ഗ്രഹത്തെയും ബന്ധിപ്പിക്കുന്നു, വന്യജീവി സംരക്ഷണത്തിൽ ഡിജിറ്റൽ നവീകരണം പര്യവേക്ഷണം ചെയ്യുന്നു എന്നതാണ് 2024-ലെ ലോക വന്യജീവി ദിനത്തിന്റെ പ്രമേയം.
ഇന്റർനാഷണൽ വുമൻസ് ഡേ, അന്താരാഷ്ട്ര വനിതാ ദിനം എന്നാണ്? മാർച്ച് 8-ന്. മാർച്ച് 8-നാണ് അന്താരാഷ്ട്ര വനിതാ ദിനം. 2025-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം. എന്താണ് പ്രമേയം? എല്ലാ സ്ത്രീകൾക്കും പെൺകുട്ടികൾക്കും അവകാശങ്ങൾ, സമത്വം, ശാക്തീകരണം എന്നതാണ് 2025-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം. 2024-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക. എന്താണ് പ്രമേയം? സ്ത്രീകളിൽ നിക്ഷേപിക്കുക, പുരോഗതി ത്വരിതപ്പെടുത്തുക എന്നതാണ് 2024-ലെ അന്താരാഷ്ട്ര വനിതാ ദിനത്തിന്റെ പ്രമേയം. വേൾഡ് കൺസ്യൂമർ റൈറ്റ്സ് ഡേ, ലോക ഉപഭോക്തൃ അവകാശ ദിനം എന്നാണ്? മാർച്ച് 15. മാർച്ച് 15-നാണ് ലോക ഉപഭോക്തൃ അവകാശ ദിനം. 2025-ലെ ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം എന്താണ്? സുസ്ഥിര ജീവിത ശൈലിയിലേക്കുള്ള ഒരു മാറ്റം. എന്താണ് പ്രമേയം? സുസ്ഥിര ജീവിത ശൈലിയിലേക്കുള്ള ഒരു മാറ്റം എന്നതാണ് 2025-ലെ ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം. 2024-ലെ ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം എന്താണ്? ഉപഭോക്താക്കൾക്ക് ന്യായവും ഉത്തരവാദിത്തമുള്ളതുമായ AI. എന്താണ് പ്രമേയം? ഉപഭോക്താക്കൾക്ക് ന്യായവും ഉത്തരവാദിത്തമുള്ളതുമായ AI എന്നതാണ് 2024-ലെ ലോക ഉപഭോക്തൃ അവകാശ ദിനത്തിന്റെ പ്രമേയം. ഇന്റർനാഷണൽ ഡേ ഓഫ് ഫോറസ്റ്റ്, അന്താരാഷ്ട്ര വനദിനം എന്നാണ്? മാർച്ച് 21. മാർച്ച് 21-നാണ് അന്താരാഷ്ട്ര വനദിനം. 2025-ലെ അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം എന്താണ്? വനങ്ങളും ഭക്ഷണവും. എന്താണ് പ്രമേയം? വനങ്ങളും ഭക്ഷണവും എന്നതാണ് 2025-ലെ അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം. 2024-ലെ അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം എന്താണ്? വനങ്ങളും നവീകരണവും, മെച്ചപ്പെട്ട ലോകത്തിനുള്ള പുതിയ പരിഹാരങ്ങൾ. എന്താണ് പ്രമേയം? വനങ്ങളും നവീകരണവും, മെച്ചപ്പെട്ട ലോകത്തിനുള്ള പുതിയ പരിഹാരങ്ങൾ എന്നതാണ് 2024-ലെ അന്താരാഷ്ട്ര വനദിനത്തിന്റെ പ്രമേയം. വേൾഡ് വാട്ടർ ഡേ, ലോക ജലദിനം എന്നാണ്? മാർച്ച് 22. മാർച്ച് 22-നാണ് ലോക ജലദിനം. 2025-ലെ ലോക ജലദിനത്തിന്റെ പ്രമേയം എന്താണ്? ഹിമാനികളുടെ സംരക്ഷണം. എന്താണ് പ്രമേയം? ഹിമാനികളുടെ സംരക്ഷണം എന്നതാണ് 2025-ലെ ലോക ജലദിനത്തിന്റെ പ്രമേയം. 2024-ലെ ലോക ജലദിനത്തിന്റെ പ്രമേയം എന്താണ്? ജലം സമാധാനത്തിന്. ജലം സമാധാനത്തിന് എന്നതാണ് 2024-ലെ ലോക ജലദിനത്തിന്റെ പ്രമേയം. വേൾഡ് TB day, ലോക ക്ഷയരോഗ ദിനം എന്നാണ്? മാർച്ച് 24. മാർച്ച് 24-നാണ് ലോക ക്ഷയരോഗ ദിനം. 2025-ലെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം എന്താണ്? അതെ, നമുക്ക് ക്ഷയരോഗം അവസാനിപ്പിക്കാൻ കഴിയും. പ്രതിജ്ഞാബദ്ധമാക്കുക, നിക്ഷേപിക്കുക, വിതരണം ചെയ്യുക. എന്താണ് പ്രമേയം? അതെ, നമുക്ക് ക്ഷയരോഗം അവസാനിപ്പിക്കാൻ കഴിയും. പ്രതിജ്ഞാബദ്ധമാക്കുക, നിക്ഷേപിക്കുക, വിതരണം ചെയ്യുക എന്നതാണ് 2025-ലെ ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം.
2024-ലെയും 2023-ലെയും ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം ഒന്ന് തന്നെയാണ്. എന്താണ് പ്രമേയം? അതെ, നമുക്ക് TB അവസാനിപ്പിക്കാൻ കഴിയും. എന്താണ് പ്രമേയം? അതെ, നമുക്ക് TB അവസാനിപ്പിക്കാൻ കഴിയും എന്നതാണ് 2024-ലെയും 2023-ലെയും ലോക ക്ഷയരോഗ ദിനത്തിന്റെ പ്രമേയം. വേൾഡ് ഹെൽത്ത് ഡേ, ലോക ആരോഗ്യ ദിനം എന്നാണ്? ഏപ്രിൽ 7. ഏപ്രിൽ 7-നാണ് ലോക ആരോഗ്യ ദിനം. 2025-ലെ ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്താണ്? ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാ നിർഭരമായ ഭാവി. എന്താണ് പ്രമേയം? ആരോഗ്യകരമായ തുടക്കം, പ്രതീക്ഷാ നിർഭരമായ ഭാവി എന്നതാണ് 2025-ലെ ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം. 2024-ലെ ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം എന്താണ്? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. എന്താണ് പ്രമേയം? എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതാണ് 2024-ലെ ലോക ആരോഗ്യ ദിനത്തിന്റെ പ്രമേയം. വേൾഡ് എൻവയോൺമെൻറ്റ് ഡേ, ലോക പരിസ്ഥിതി ദിനം എന്നാണ്? ജൂൺ 5. ജൂൺ 5-നാണ് ലോക പരിസ്ഥിതി ദിനം. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്താണ്? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക. എന്താണ് പ്രമേയം? പ്ലാസ്റ്റിക് മലിനീകരണത്തെ തോൽപ്പിക്കുക എന്നതാണ് 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം. 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? Korea Republic. Korean റിപ്പബ്ലിക്കാണ് 2025-ലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം എന്താണ്? നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി, ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം. എന്താണ് പ്രമേയം? നമ്മുടെ ഭൂമി നമ്മുടെ ഭാവി, ഭൂമി പുനഃസ്ഥാപിക്കൽ, മരുഭൂവൽക്കരണം, വരൾച്ച പ്രതിരോധം എന്നതാണ് 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിന്റെ പ്രമേയം. 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? Saudi Arabia. Saudi അറേബ്യയാണ് 2024-ലെ ലോക പരിസ്ഥിതി ദിനത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം. വേൾഡ് ഫുഡ് സേഫ്റ്റി ഡേ, ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം എന്നാണ്? ജൂൺ 7. ജൂൺ 7-നാണ് ലോക ഭക്ഷ്യ സുരക്ഷാ ദിനം. 2025-ലെ ലോക ഭക്ഷ്യ സുരക്ഷാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? ഭക്ഷ്യസുരക്ഷ ശാസ്ത്രം പ്രവർത്തനത്തിൽ. എന്താണ് പ്രമേയം? ഭക്ഷ്യസുരക്ഷ ശാസ്ത്രം പ്രവർത്തനത്തിൽ എന്നതാണ് 2025-ലെ ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ പ്രമേയം. 2024-ലെ ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? ഭക്ഷ്യസുരക്ഷ അപ്രതീക്ഷിതമായ കാര്യങ്ങൾക്കായി തയ്യാറെടുക്കുക. എന്താണ് പ്രമേയം? ഭക്ഷ്യസുരക്ഷ അപ്രതീക്ഷിതമായ കാര്യങ്ങൾക്കായി തയ്യാറെടുക്കുക എന്നതാണ് 2024-ലെ ലോക ഭക്ഷ്യസുരക്ഷാ ദിനത്തിന്റെ പ്രമേയം. ഇന്റർനാഷണൽ യോഗ ഡേ, അന്താരാഷ്ട്ര യോഗാ ദിനം എന്നാണ്? ജൂൺ 21. ജൂൺ 21-നാണ് അന്താരാഷ്ട്ര യോഗാ ദിനം. 2025-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? ഒരു ഭൂമിക്ക് ഒരു ആരോഗ്യത്തിന് യോഗ. എന്താണ് പ്രമേയം? ഒരു ഭൂമിക്ക് ഒരു ആരോഗ്യത്തിന് യോഗ എന്നതാണ് 2025-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം.
2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം എന്താണ്? നമുക്കും സമൂഹത്തിനും വേണ്ടിയുള്ള യോഗ. എന്താണ് പ്രമേയം? നമുക്കും സമൂഹത്തിനും വേണ്ടിയുള്ള യോഗ എന്നതാണ് 2024-ലെ അന്താരാഷ്ട്ര യോഗാ ദിനത്തിന്റെ പ്രമേയം. നാഷണൽ സ്പേസ് ഡേ, ദേശീയ ബഹിരാകാശ ദിനം എന്നാണ്? ഓഗസ്റ്റ് 23. ഓഗസ്റ്റ് 23-നാണ് ദേശീയ ബഹിരാകാശ ദിനം. 2024-ലെ ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം എന്താണ്? ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കുന്നു, ഇന്ത്യയുടെ ബഹിരാകാശ സാഗ. എന്താണ് പ്രമേയം? ചന്ദ്രനെ തൊടുമ്പോൾ ജീവിതങ്ങളെ സ്പർശിക്കുന്നു, ഇന്ത്യയുടെ ബഹിരാകാശ സാഗ എന്നതാണ് 2024-ലെ ദേശീയ ബഹിരാകാശ ദിനത്തിന്റെ പ്രമേയം. വേൾഡ് ഓസോൺ ഡേ, ലോക ഓസോൺ ദിനം എന്നാണ്? സെപ്റ്റംബർ 16. സെപ്റ്റംബർ 16-നാണ് ലോക ഓസോൺ ദിനം. 2024-ലെ ലോക ഓസോൺ ദിനത്തിന്റെ പ്രമേയം എന്താണ്? മോൺട്രിയൽ പ്രോട്ടോകോൾ, കാലാവസ്ഥാ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു. എന്താണ് പ്രമേയം? മോൺട്രിയൽ പ്രോട്ടോകോൾ, കാലാവസ്ഥാ പ്രവർത്തനങ്ങൾ പുരോഗമിക്കുന്നു എന്നതാണ് 2024-ലെ ലോക ഓസോൺ ദിനത്തിന്റെ പ്രമേയം. വേൾഡ് എയ്ഡ്സ് ഡേ, ലോക എയ്ഡ്സ് ദിനം എന്നാണ്? ഡിസംബർ 1. ഡിസംബർ 1-നാണ് ലോക എയ്ഡ്സ് ദിനം. 2024-ലെ ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം എന്താണ്? ശരിയായ പാത സ്വീകരിക്കുക, എന്റെ ആരോഗ്യം എന്റെ അവകാശം. എന്താണ് പ്രമേയം? ശരിയായ പാത സ്വീകരിക്കുക, എന്റെ ആരോഗ്യം എന്റെ അവകാശം എന്നതാണ് 2024-ലെ ലോക എയ്ഡ്സ് ദിനത്തിന്റെ പ്രമേയം. വേൾഡ് സോയിൽ ഡേ, ലോക മണ്ണ് ദിനം എന്നാണ്? ഡിസംബർ 5. ഡിസംബർ 5-നാണ് ലോക മണ്ണ് ദിനം. 2024-ലെ ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം എന്താണ്? മണ്ണിനെ പരിപാലിക്കൽ, അളക്കുക, നിരീക്ഷിക്കുക, കൈകാര്യം ചെയ്യുക. എന്താണ് പ്രമേയം? മണ്ണിനെ പരിപാലിക്കൽ, അളക്കുക, നിരീക്ഷിക്കുക, കൈകാര്യം ചെയ്യുക എന്നതാണ് 2024-ലെ ലോക മണ്ണ് ദിനത്തിന്റെ പ്രമേയം. വേൾഡ് ഹ്യൂമൻ റൈറ്റ്സ് ഡേ, ലോക മനുഷ്യാവകാശ ദിനം എന്നാണ്? ഡിസംബർ 10. ഡിസംബർ 10-നാണ് ലോക മനുഷ്യാവകാശ ദിനം. 2024-ലെ ലോക മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം എന്താണ്? നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ. എന്താണ് പ്രമേയം? നമ്മുടെ അവകാശങ്ങൾ നമ്മുടെ ഭാവി ഇപ്പോൾ എന്നതാണ് 2024-ലെ ലോക മനുഷ്യാവകാശ ദിനത്തിന്റെ പ്രമേയം.